സൗദി ഫുട്ബോൾ ക്ലബായ അൽ അഹ്ലി താരം ഇവാൻ ടോണി ലണ്ടനിൽ അറസ്റ്റിലായി. നിശാ ക്ലബിൽ വെച്ച് ആരാധകനുമായി ഉണ്ടായ സംഘർഷത്തിന്റെ പേരിലാണ് പിടിയിലായത്. ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച ആരാധകന്റെ മൂക്കിടിച്ചു പൊട്ടിച്ചുവെന്നാണ് പരാതി. താരത്തെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു.
ആരാധകനെതിരെ ആക്രമണം നടത്തിയ കുറ്റത്തിനാണ് ഇവാൻ ടോണി അറസ്റ്റിലായത്. സൗദി ഫുട്ബോൾ ക്ലബ്ബായ അൽ അഹ്ലിയുടെ ഇംഗ്ലീഷ് സ്ട്രൈക്കറാണ് ടോണി. നിശ ക്ലബ്ബിൽ വെച്ചായിരുന്നു സംഘർഷം. താരത്തെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. ലണ്ടനിലെ നിശ ക്ലബ്ബിൽ ടോണിയെ തിരിച്ചറിഞ്ഞ ചെറുപ്പക്കാർ താരത്തോടൊപ്പം ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുകയും കഴുത്തിലൂടെ കൈയിടുകയുമായിരുന്നു. ഇതിൽ പ്രകോപിതനായ താരം ആരാധകന്റെ മൂക്കിനിടിച്ച് പരിക്കേൽപ്പിച്ചുവെന്നാണ് പരാതി. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി ടോണിയെ അറസ്റ്റ് ചെയ്തു. താരത്തിനെതിരെ ആക്രമണ കുറ്റം ഉൾപ്പെടെ മൂന്ന് കേസുകളും ചുമത്തി. ജാമ്യത്തിൽ വിട്ടയച്ച ടോണിക്കെതിരായുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. സംഭവത്തിന് ശേഷം താരം അൽ അഹ്ലിയുടെ പരിശീലനത്തിൽ സാധാരണ പോലെ പങ്കെടുത്തിരുന്നു. Vishal Cherpulassery, media one, Riyadh.